എല്ലാ പ്രേക്ഷകർക്കും ഈ വീഡിയോയിലോട്ട് സ്വാഗതം. ഇത് ഞാൻ ഇടയ്ക്കിട്ടൊരു വീഡിയോ അർജന്റായിട്ട് ചെയ്യുന്നതാണ്. രണ്ട് മൂന്ന് കാരണങ്ങളാണ് ഇത് ചെയ്യാൻ എന്നെ പ്രേരിപ്പിച്ചത്. ഒന്നാമത്തെ കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മുടെ കൊച്ചു കേരളം, കൊച്ചു കേരളത്തിൽ എത്ര മില്യൺ ജനങ്ങളുണ്ട്, അല്ലെങ്കിൽ എത്ര കോടി ജനങ്ങളുണ്ട്? ഏകദേശം 4 കോടി അല്ലേ? 4 കോടി എന്ന് പറഞ്ഞാൽ കാനഡയുടെ പോപ്പുലേഷന്റെ അത്രയാണ്. അതായത് വലിയൊരു രാജ്യത്തിന്റെ ജനസംഖ്യയാണ് കേരളത്തിലുള്ളത്. അല്ലെങ്കിൽ പല രാജ്യങ്ങൾ കൂടിയ, അതായത് 1 മില്യൺ, 2 മില്യൺ, 3 മില്യണൊക്കെയുള്ള അങ്ങനെയുള്ള രാജ്യങ്ങൾ കൂടുന്ന അത്രയും ജനസംഖ്യയുള്ള വലിയൊരു കൊച്ചു കേരളം. ആ കേരളത്തിലെ ജനങ്ങൾ പ്രവാസികളായിട്ടും കുടിയേറ്റക്കാരായിട്ടും ലോകത്തിന്റെ നാനാഭാഗങ്ങളിലും താമസിക്കുന്നുണ്ട്. ഓക്കെ, നമ്മളുടെ എല്ലാം പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ലോകത്തിന്റെ എവിടെ പോയി താമസിച്ചാലും മലയാളി പല തട്ടിലാണ്. ജാതിപരമായും മതപരമായും രാഷ്ട്രീയപരമായും എല്ലാ തരത്തിലും നമ്മൾ പല തട്ടിലാണ് അല്ലേ? നമുക്ക് ആരും കുറ്റം പറയാൻ പറ്റില്ല. നമ്മുടെ ബ്ലഡിൽ അലിഞ്ഞു ചേർന്നിട്ടുള്ള ഒരു കാര്യമാണ്. എന്നെ ഈ വീഡിയോ ചെയ്യാൻ പ്രേരിപ്പിച്ചത് മറ്റൊന്നുമല്ല, തമ്പിൽ പറയുന്നത് പോലെ ഈ ലോകത്തിൽ കാർൽ മാർക്സും ഫെഡറൽ ആംഗിൾസ് എല്ലാം കൂടെ ദാസ് ക്യാപിറ്റൽ എഴുതിയുണ്ടാക്കി. പുള്ളി മറ്റേ എന്താ പറയുക, ജർമ്മൻകാരനായിരുന്നു, ബ്രിട്ടനിൽ വന്നു. പിന്നെ എനിക്ക് വേണം മരിച്ചടക്കിയതൊക്കെ ബ്രിട്ടനിലാണ്. അവിടെ നമ്മുടെ സഖാക്കളൊക്കെ പോയിട്ട് റീത്ത് വയ്ക്കലൊക്കെ ചെയ്യാറുണ്ടല്ലോ അല്ലേ? ഇവിടുത്തെ ഒരു ഇമ്പോർട്ടന്റ് ഇത് ഞാൻ നോക്കിയിട്ട് ലോകം കണ്ടതിൽ ഏറ്റവും ഉന്നതനായ, മിടുക്കനായ, ശക്തനായ, സമ്പന്നനായ ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവുണ്ടെങ്കിൽ അത് നമ്മുടെ കാരണഭൂതനായ പിണറായി വിജയനാണ്. മറ്റൊന്നും കൊണ്ടല്ല, അനേക വർഷങ്ങൾ കൊണ്ടും കൊടുത്തും മറ്റേ കണ്ണൂർ ബ്രണ്ണൻ കോളേജിൽ എന്താ പറയുക, ഊരിപ്പിടിച്ച വാളിന്റെ മുന്നിൽ എന്താ പറയുക നെഞ്ചു വിരിച്ച് കാണിച്ച് SFIയിലൂടെ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ നയിച്ച് അനേക വർഷങ്ങൾ കാത്തിരുന്ന് EMSും AKGയും VS അച്യുതാനന്ദനും എല്ലാം പോയതിന് ശേഷം ഈ പ്രായത്തിലും കേരളത്തിന്റെ മുഖ്യനായി 2 പ്രാവശ്യം അവരോധിക്കപ്പെടാനും കേരളത്തെ ഉരുക്കുമുഷ്ടി കൊണ്ട് സ്റ്റാലിനെ പോലെ അല്ലെങ്കിൽ മറ്റേ ചൈനയിലോ അല്ലെങ്കിൽ മാവോ സേതുങ് അല്ലേ, മാവോ സേതുങ്ങിനെ പോലെയോ അല്ലെങ്കിൽ നമ്മുടെ കാസ്ട്രോയെ പോലെയോ അല്ലെങ്കിൽ ഷീ ജിൻപിങ്ങിനെ പോലെയോ അല്ലെങ്കിൽ നമ്മുടെ ഇയാളുണ്ടല്ലോ സൗത്ത് കൊറിയയുടെ ചെക്കൻ കിമ്മിനെ പോലെയോ, അങ്ങനെയൊന്നും അല്ലാതെ ഒരു ജനാധിപത്യ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായിട്ട് എല്ലാവരെയും ഉൾക്കൊണ്ടുകൊണ്ട് മുസൽമാനെയും പെന്തക്കോസുകാരനെയും കത്തോലിക്കനെയും ഹിന്ദുക്കളെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് ഒരു ജനകീയമായ കമ്മ്യൂണിസ്റ്റ് ഭരണം കാഴ്ചവെച്ച ഒരു മഹാനായ മുഖ്യമന്ത്രിയാണ് നമ്മുടെ ശ്രീമാൻ പിണറായി വിജയൻ. പിണറായി എന്ന ഗ്രാമത്തിൽ നിന്ന് വന്നുകൊണ്ട് പിണറായി വിജയൻ. എന്നാൽ ഈ അടുത്തൊരു സംഭവം ഉണ്ടായി.
ഇറാൻ ഇസ്രായേൽ വാർ നടക്കുമ്പോൾ പുള്ളി ഇസ്രായേലിനെ കുറിച്ചൊരു സ്റ്റേറ്റ്മെന്റ് ഇറക്കി, തെമ്മാടി രാഷ്ട്രം. രസകരമായൊരു കമന്റാണ്. പുള്ളി അങ്ങനെ പറയും. പുള്ളി അധികം സംസാരിക്കൊന്നുമില്ല, വളരെ മൗനമാണ്. മൗനം വിദ്വാന് ഭൂഷണം വിഡ്ഢിക്കും ഭൂഷണം എന്ന് പറയുന്നത്. അപ്പൊ പുള്ളി വിദ്വാനായതുകൊണ്ട് വളരെ മൗനിയാണ്, ആവശ്യമില്ലാതെ വാ തുറക്കൊന്നുമില്ല. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ പുള്ളി വാ തുറക്കുള്ളൂ. തുറക്കുന്നത് വളരെ ഇതായിരിക്കും. ഈ തെമ്മാടി രാഷ്ട്രമെന്ന് ഇസ്രായേലിനെ വിശേഷിപ്പിക്കുമ്പോൾ അതിന്റെ പ്രധാനമന്ത്രിയായിരിക്കുന്ന ബെഞ്ചമിൻ നെതന്യാഹു ഒരു തെമ്മാടിയാണെന്ന് അർത്ഥം. പുള്ളിയെ ഒരുപാട് പേര് തെമ്മാടി എന്ന് വിളിക്കുന്നുണ്ട്, കൊന്നുകളയാൻ നോക്കുന്നുണ്ട്, പിന്നെ പുള്ളിക്ക് വധശിക്ഷ വിധിച്ചിട്ടുണ്ട്, ജയിൽ ശിക്ഷ വിധിച്ചിട്ടുണ്ട്. He don't care. അതുകൊണ്ട് ഇവിടെ കൊച്ചു കേരളത്തിലെ ഒരു പിണറായി അയാളെ തെമ്മാടി എന്ന് വിളിച്ചുകൊണ്ട് അയാൾ പേടിച്ചോടാനൊന്നും പോകുന്നില്ല. പിന്നെ ട്രോളർമാർ പറയണേക്കാം, അതായത് ഇവിടുന്ന് ഫത്വ കൊടുത്തിട്ടുണ്ട്, നെതന്യാഹു ഇപ്പൊ തന്നെ തട്ടും പിടിക്കുന്നൊക്കെ ഉള്ളത്. ഇതൊക്കെ കിതാബിലെ കുത്തിത്തിരിപ്പ് പ്രകാരം ദൈവത്തിന്റെ എന്താ പറയുക, എന്താണ് പ്രവചനങ്ങൾ പൂർത്തീകരിക്കാനുള്ള യുദ്ധങ്ങളാണ്. ഇതിലൊന്നും മനുഷ്യർക്ക് വലിയ ഇതൊന്നുമില്ല. ഇതെല്ലാം കണ്ടും കേട്ടും ചിരിച്ചിരിക്കുന്ന സർവശക്തനായ ഒരു ദൈവമുണ്ട് അവിടെ. ആര് ജയിക്കണം തോക്കണം എന്നൊക്കെയുള്ളത് പുള്ളി തീരുമാനിക്കും. ഇറാൻ ജയിക്കണോ ഇസ്രായേൽ തോക്കണോ. പക്ഷെ നമ്മുടെ പ്രശ്നം അതല്ല. ഈ ദശലക്ഷക്കണക്കിന് വരുന്ന പ്രവാസികള് കൂട്ടത്തോടെ മടങ്ങി വന്നു കഴിഞ്ഞാൽ ശ്രീമാൻ പിണറായി വിജയൻ എന്താണ് വെച്ചിരിക്കുന്നത് അവർക്ക് വേണ്ടിയിട്ട്? മരിച്ചു വരുന്നവർക്ക് അല്ലെങ്കിൽ അർദ്ധ പ്രാണനായി വരുന്നവർക്ക് നല്ലൊരു ശവമഞ്ചം കൊടുക്കണം. ഇനി അതല്ല, കയ്യിലെ കാശൊക്കെ പോയി തിരിച്ച് വരേണ്ടി വന്നാൽ, ഞാൻ പറഞ്ഞ പോയിന്റ് മനസ്സിലായോ? ഇസ്രായേലിൽ തന്നെ കുറെ മലയാളികൾ അടുപ്പുണ്ട്. ഇനി യുദ്ധം മിഡിൽ ഈസ്റ്റിലോട്ട് പകർന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ ഉണ്ടാവുക? കൊറോണയുടെ സമയത്ത് വിജയനായിരുന്നല്ലോ അല്ലേ? അപ്പോൾ വന്നവരെയൊക്കെ വേണ്ട പോലെ ട്രീറ്റ് ചെയ്തല്ലോ. അപ്പൊ എന്ന് പറഞ്ഞ പോലെ ഇപ്പൊ കഴിഞ്ഞ ദിവസം എന്തോ ഹജ്ജിന് പോയവർക്കാണ് അവസാനം കിറ്റ് കൊടുത്തത്. അപ്പൊ ഹജ്ജിന് പോയി കിറ്റ് കൊടുത്തതുപോലെ ഇത് പിന്നെ യാത്രയല്ല, കുടുംബത്തോട്ട് വരികയാണ്. അപ്പൊ പിന്നെ കുറച്ച് പലചരക്കും ഭക്ഷണവും സാധനങ്ങളും കാര്യങ്ങളും കുറച്ച് പൈസ കിട്ടും കൊടുത്താൽ മതി. അതോടുകൂടെ പിണറായി വിജയന്റെ മൂന്നാം ഊഴം ഉറപ്പിക്കാൻ സാധിക്കും. നമ്മൾ വിചാരിക്കും ഇയാൾക്ക് വട്ടാണ്, ഇയാൾ വെറുതെ എന്തിനാ അങ്ങനെ അഹങ്കാരം പറയണെന്നുള്ളത്. കാരണം ഇന്ന് ഈ ലോകത്തില് പിണറായിയെ പൂട്ടാനായിട്ട് ഒരു കോടതിയില്ല, ഒരു ഗവൺമെന്റും ഇല്ല, ഒരു പ്രതിപക്ഷവും ഇല്ല. പുള്ളി അജയ്യനായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ലോകത്തിലുള്ള എല്ലാ എന്താ പറയുക, നമ്മുടെ എന്താ പറയുക, കമ്മികൾ എന്നൊക്കെ കളിയാക്കി വിളിക്കുന്ന SFI അല്ലെങ്കിൽ നമ്മുടെ സഖാക്കന്മാർക്ക്, അതാണ് കറക്റ്റ് വേർഡ്, കളിയാക്കറില്ല, സഖാക്കളായിട്ടുള്ള എല്ലാവർക്കും അഭിമാനത്തിന്റെ നിമിഷമാണ്. പിണറായി ഒന്നും കാണാതെ ഒന്നും പറയൂല. കാരണം ദശലക്ഷക്കണക്കിന് ഇന്ത്യക്കകത്തിരുന്നു കൊണ്ട് നമ്മളൊരു രാജ്യവുമായി ഇതിപ്പോ എന്താ പറയുക, കേരളത്തിലെ വീഡിയോകൾ കണ്ടു കഴിഞ്ഞാൽ നമുക്കൊരു തമാശ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇറാൻ ഇസ്രായേൽ വാറ് മലയാളികൾ കാണുന്നത് ബ്രസീൽ ആൻഡ് നമ്മുടെ മറ്റേ രാജ്യം ഏതാണ്, രണ്ട് പ്രധാനപ്പെട്ട രാജ്യങ്ങളുണ്ടല്ലോ നമ്മുടെ പന്തുകളില്, അവരുടെ കളി കാണുന്ന പോലെയാണ്. അതാണല്ലോ നമ്മുടെ മെസ്സിയും മറ്റേ മറഡോണയൊക്കെ നമ്മുടെ നാട്ടിൽ ഭയങ്കര വീര ഇതാണ്. ഇപ്പൊ ലോക ഫുട്ബോൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കേരളത്തിലെ മലപ്പുറത്ത് പ്രത്യേകിച്ച് കോഴിക്കോട്, മലപ്പുറം ചില ജില്ലകളിലൊക്കെ എന്ന് പറഞ്ഞാൽ മറ്റേ ഫുട്ബോൾ പ്രാന്തന്മാരാണ്. രാത്രി പാതിരയ്ക്കിരുന്ന് ഈ സാധനം കാണും, വലിയ ടെലിവിഷൻ വെച്ചുകൊണ്ട്. പിന്നെ അവരുടെ കട്ടൗട്ടറുകളൊക്കെ വെക്കും. അപ്പോൾ മലയാളിയെ സംബന്ധിച്ചിടത്തോളം ഈ ഇറാൻ ഇസ്രായേൽ വാർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് ചേരിയിലാണ്. ഒരു വിഭാഗം മുഴുവൻ ഇറാൻ ജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നു, മറ്റൊരു വിഭാഗം മുഴുവൻ ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്നു. എന്നിട്ട് ഇവർ സ്കോർ കളി കാണുന്ന പോലെയാണ്. എത്ര പേര് ഇറാനിൽ മരിച്ചു, ഇറാനിൽ എത്ര നഷ്ടമുണ്ടായി, ഇസ്രായേലിൽ എന്തുണ്ടായി. അപ്പൊ ചിലര് ഇസ്രായേലിന്റെ നഷ്ടത്തെക്കുറിച്ച് ഭയങ്കരമായിട്ട് വാതോരാതെ പ്രസംഗിക്കുന്നവരുണ്ട്, യൂട്യൂബ് ഉണ്ടാക്കുന്നവരുണ്ട്. ചിലരാണെങ്കിൽ ഇറാനിൽ നടന്ന നാശനഷ്ടങ്ങളെ കുറിച്ച് പറയുന്നവരുണ്ട്. അതിനിടയിൽ ഇറാൻ കത്തിക്കുമെന്നാണ് ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിരിക്കുന്നത്. അതിന് ഞാൻ പറഞ്ഞില്ലേ, മറ്റൊരു വശം കൂടി ഉണ്ട്. ഇപ്പം നമ്മളെല്ലാം കിതാബുകളാണല്ലോ റെഫർ ചെയ്യുന്നത്, നമ്മുടെ റെഫറലെ കിതാബാണ്. അപ്പൊ കിതാബ് പ്രകാരം പറയുന്നത്, ആദ്യം ലോകത്ത് മനുഷ്യൻ പെറ്റ് പെരുകിയിട്ട് അവർ വൃത്തികേടുകൾ ചെയ്യാൻ തുടങ്ങി. ദൈവത്തിന് നിരക്കാത്തതായ പാപങ്ങൾ ചെയ്തു കഴിഞ്ഞപ്പോൾ നോഹയുടെ കാലത്ത് പിതാവാം ദൈവം, അന്ന് പിന്നെ മറ്റേ മതങ്ങളൊന്നും ഇല്ല കേട്ടോ, അന്ന് ക്രിസ്ത്യാനിറ്റി ഇല്ല, പിന്നെ അന്ന് ജൂതനും ക്രിസ്ത്യാനിയും മുസൽമാനും ഒന്നുമില്ല. പിന്നെ ഇങ്ങ് ഇന്ത്യയിലെങ്ങാനും അതുകൊണ്ടാവാൻ സാധ്യതയില്ല. ഇത് ഉൽപ്പത്തി കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴാണ്. അപ്പം വേറെ ജാതി മതങ്ങളൊന്നുമില്ല, മനുഷ്യവംശം അല്ലെങ്കിൽ ഒരു മതമുള്ളൂ, ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യൻ എന്ന് പറഞ്ഞാൽ അന്ന് ഒരു ദൈവവും ഒരു മനുഷ്യവർഗ്ഗമുള്ളൂ. അന്ന് മനുഷ്യൻ വൃത്തികേടുകൾ ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞപ്പോൾ ഈ ഭൂലോകത്തെ മുഴുവൻ നശിപ്പിച്ചു വെള്ളത്താൽ. വെള്ളപ്പൊക്കം നിർത്താതെ പെയ്തു, എത്ര ദിവസം ഞാൻ മറന്നുപോയി, നിർത്താതെ മഴ പെയ്ത് വെള്ളം പൊങ്ങി ഈ സകല ജീവജാലങ്ങളും സകലതും മരിച്ച് ചത്തടിഞ്ഞു. നോഹയും ആ പെട്ടകത്തിൽ 8 പേരും, നോഹയുടെ കുടുംബം മാത്രം. പിന്നീടാണ് വീണ്ടും പെറ്റുപെരുകി ഈ നിലയിൽ 8 ബില്യണായി മാറിയത്. അപ്പൊ എത്ര വർഷം എടുത്ത് കാണും? അപ്പോൾ ഒരു ഉടമ്പടി ഉണ്ടായി. ആരുമായിട്ട്? സർവശക്തനായ ദൈവവും പ്രകൃതിയുമായിട്ടുണ്ടാക്കിയ ഉടമ്പടിയുടെ ഭാഗമാണ് നമ്മൾ കാണുന്ന മഴവില്ല്, റെയിൻബോ. ഇന്ന് ആ റെയിൻബോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരുടെ ചിഹ്നമാണെന്നറിയോ? LGBTQ എന്ന് പറയുന്ന ഒരു വിഭാഗത്തിൻ്റെ, പലരും അവരെ ചില രാജ്യങ്ങളിൽ അവരെ കൊല്ലുന്നു, ചില രാജ്യങ്ങളിൽ അവരെ ഇത് ചെയ്യുന്നു. എന്തായാലും അവർ മനുഷ്യരാണെന്ന് പോപ്പ്, അവിടെ മരിച്ചുപോയ പോപ്പ് കേട്ടാ, സമ്മതിച്ചു. അവരെയും നമ്മൾ ഉൾക്കൊള്ളണം, അവർ മനുഷ്യരാണ്, അവർക്കും ദൈവമുണ്ടെന്നൊക്കെ പറഞ്ഞ് അവരെ ഉൾക്കൊള്ളിച്ചു. അപ്പോൾ അവരുടെ ചിഹ്നമാണ് റെയിൻബോ. അപ്പോൾ ഈ റെയിൻബോ കണ്ടാൽ നമ്മളൊരു കാര്യം ചിന്തിച്ചോണം, നോഹയുടെ കാലത്ത് പെയ്ത മഴയും അന്ന് ദൈവം ചെയ്ത ഉടമ്പടിയും, ഇനി ഞാൻ വെള്ളത്താൽ ലോകത്തിലെ മനുഷ്യരെ അല്ലെങ്കിൽ ജീവജാലങ്ങളെ കൊല്ലുകയില്ല, എന്നാൽ ഇനി ഞാൻ ഈ ലോകത്തെ നശിപ്പിക്കുന്നത് അഗ്നി കൊണ്ടാണ്. ദഹിപ്പിക്കുന്ന അഗ്നിയാകുന്ന ദൈവമാണ്. മഹാകരുണ കാരുണ്യവാനും ദീർഘക്ഷമയുള്ള ദൈവത്തിന് രണ്ട് മുഖമുണ്ട്. മറ്റൊരു മുഖം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ തീഷ്ണതയുള്ള ദൈവമാകുന്നു, ഞാൻ ദഹിപ്പിക്കുന്ന അഗ്നിയാകുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇനി ലോകത്തിന്റെ നാശം വരാൻ പോകുന്നത് അക്കോർഡിംഗ് ടു the കിതാബ് കേട്ടോ, അക്കോർഡിംഗ് ടു the book, നാശം വരാൻ പോകുന്നത് എങ്ങനെയാണെന്നറിയോ? അഗ്നിയാൽ നശിപ്പിക്കുന്ന പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ടാണ് ബെഞ്ചമിൻ നെതന്യാഹു ആ ഒരു വാക്ക് ഉപയോഗിച്ച് കണ്ടോ, റൈസിങ് ലയൺ എന്നാണ്. അതായത് ഉണർന്നു വരുന്ന സിംഹം, ഉറങ്ങിക്കിടന്ന സിംഹത്തെ എഴുന്നേൽപ്പിച്ചിരിക്കുകയാണ്. അതാണ് റൈസിങ് ലയൺ അല്ലേ? അപ്പോൾ റൈസിങ് ലയൺ എന്നുള്ള ഓപ്പറേഷനിൽ പറഞ്ഞത് ഇറാനെ ഞാൻ കത്തിച്ചു കളയുന്ന പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ ഇറാനെ ഞാൻ തീർക്കുമെന്നോ ഇറാനെ ഞാൻ നശിപ്പിക്കുന്നോ തവിട് പൊടിയാക്കുന്നോ ചാരമാക്കോ, കത്തിച്ചു കളയുന്ന പറഞ്ഞിരിക്കുന്നത്. അപ്പം ഇനി നടക്കാൻ പോകുന്നത് രാജ്യങ്ങൾ തമ്മിൽ അണുബോംബും മറ്റു കാര്യമായിട്ട് കത്താൻ പോവുകയാണ്. അപ്പം ഈ സമയത്താണ് എന്താ പറയുക, പൂച്ചയ്ക്ക് അല്ല എലിക്ക് പ്രാണവേദന പൂച്ചയ്ക്ക് കളിവിളയാട്ടം എന്ന് പറഞ്ഞ പോലെ ലോകമെമ്പാടും യുദ്ധഭീതിയിലാണ്. മിഡിൽ ഈസ്റ്റിലുള്ള പ്രവാസികൾ എല്ലാം ഭയത്തിലാണ്. കാരണം ഈ ഇറാൻ ഈ സാധനം അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് തിരിച്ചു വിട്ടാലുണ്ടല്ലോ അത് ചെയ്യവര്. കാരണം എല്ലാ രാജ്യങ്ങളിലും അത് ഇൻവോൾവ് ചെയ്യിപ്പിക്കണം. ഞങ്ങൾ മാത്രം യുദ്ധത്തിൽ നഷ്ടപ്പെട്ടു പോകണ്ട, മറ്റ് ഇസ്ലാമിക രാജ്യങ്ങൾ നിങ്ങളെല്ലാം ഇറങ്ങി ഞങ്ങളുടെ പുറകെ. വിശ്വാസത്തിന്റെ കാര്യം വരുമ്പോൾ അവർ ഷിയാ സുന്നിയൊക്കെയാണ്. പക്ഷേ എല്ലാം കൂടെ നോക്കുമ്പോൾ മൊത്തത്തിൽ ഇസ്ലാമിക രാഷ്ട്രങ്ങളാണ്. അപ്പം ഇറാന്റെ ആവശ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇറാനെ സപ്പോർട്ട് ചെയ്യാൻ ആരൊക്കെ വരണം? പാകിസ്ഥാൻ വരണം, സൗദി, അതുപോലെ മിഡിൽ ഈസ്റ്റിലെ മറ്റ് രാജ്യങ്ങൾ, UAE ഒക്കെ വരണമെന്നാണ് ഇറാന്റെ ആഗ്രഹം. അപ്പം അതിനുവേണ്ടി എന്തു ചെയ്യും? ഈ മിസൈൽ നേരെ ഇങ്ങോട്ട് ഇസ്രായേലിലോട്ട് തൊടുക്കുന്നതിന് പകരം ഒരെണ്ണം ഇങ്ങോട്ടും ഇടത്തോട്ടും വലത്തോട്ടൊക്കെ അടിച്ചു കഴിഞ്ഞാൽ അവിടെ ചെന്ന് പതിക്കുന്നറിയാം. ഖത്തറിലും സൗദി അറേബ്യയിലും ഒമാനിലും UAE-യിലൊക്കെ പതിക്കും. ഞങ്ങളുടെ ഓയിൽ എന്തായാലും നശിച്ചു പോയി, ഇനി നിങ്ങളങ്ങനെ ഓയിൽ വിറ്റ് ജീവിക്കണ്ട, അതുകൊണ്ട് നിങ്ങളുടെ ഓയിൽ ശേഖരം ഞങ്ങൾ തകർക്കുമെന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ മിഡിൽ ഈസ്റ്റ് കത്തിയമരും. ദശലക്ഷക്കണക്കിന് വരുന്ന മലയാളികൾ എന്തു ചെയ്യും? പ്രാണനും കൊണ്ട് ഓടും കേരളത്തിലോട്ട്. ഈ കേരളത്തിലോട്ട് വരുന്ന പ്രവാസികളെ മുഖ്യമന്ത്രി പിണറായിയും മരുമകൻ റിയാസ് മുഹമ്മദും കൂടെ കൊച്ചി എയർപോർട്ടിലും കൊച്ചി, കോഴിക്കോട്, തിരുവനന്തപുരം വിമാനത്താവളത്തിലെ ശവമഞ്ചങ്ങളായിട്ടും പൂച്ചെണ്ടുകളായിട്ടും കിറ്റുകളുമായിട്ട് വരവേൽക്കും. അതവരുടെ മൂന്നാം പിണറായി സർക്കാരിന് വഴിയൊരുക്കും. ഇതാണ് മാവേലിയുടെ ഒരു കാഴ്ചപ്പാട്. അതുകൊണ്ട് എന്തായാലും ഇവിടെ G7 summit തുടങ്ങി, ആൾക്കാരൊക്കെ എത്തി. മോദിജി ഇതുവരെ വന്നിട്ടില്ല. കാർണി വളരെ ടെൻഷനിലാണ്. കാർണിയുടെ ഭാര്യ ഓടി നടന്ന് എല്ലാവരും സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുവിധം പ്രധാനപ്പെട്ടവരൊക്കെ വന്നു. ട്രംപണ്ണനെ കണ്ടിട്ടില്ല, പുള്ളി അടുത്ത് തന്നെ ഇറങ്ങും. അപ്പോൾ എന്തായാലും പിണറായിയെ ക്ഷണിച്ചിട്ടില്ല. പിണറായി വരാതിരുന്ന നന്നായി. കാരണം പിണറായി അങ്ങനെ ഇവിടെ വന്നിട്ട് അറിയാതെ എങ്ങാനും വല്ല തെമ്മാടി രാഷ്ട്രം എങ്ങാനും പറഞ്ഞു പോയാൽ, ഈവൻ മലയാളത്തിൽ പറഞ്ഞാലും AI translate ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു പോക്കുണ്ടാവില്ല. മൊസാദും ബെഞ്ചമിൻ നെതന്യാഹുവും കൂടെ അയാളെ പഞ്ഞിക്കിടും. എന്നാൽ കേരളത്തിലായതുകൊണ്ട് ഒരു കുഴപ്പമില്ല, പുള്ളി സേഫാണ്, പുള്ളിക്ക് മൂന്നാം ഊഴം ഉറപ്പിക്കാം. അതുകൊണ്ട് പ്രവാസികൾക്കായിട്ട് കാത്തിരിക്കുന്നത് നല്ല ഒന്നാം തരം ശവമഞ്ചവും ഒന്നാം തരം കിറ്റുകളുമാണ്. ഓക്കെ, അപ്പോൾ വീണ്ടും ഒരിക്കൽ കൂടെ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ലാൽ സലാം പ്രിയ പിണറായിക്കും മുഹമ്മദ് റിയാസിനും. Thank you.